ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് നല്ലൊരു ടൂറൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടി വിജ്ഞാനപ്രദമായ രീതിയിൽ ആ ടൂർ എങ്ങനെ പോകാമെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥലമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വളരെ നമ്മുടെ കുട്ടികൾക്ക് കൗതുകമുണർത്തുന്ന രീതിയിൽ വളരെ നല്ല, പ്രത്യേകിച്ച് നമ്മുടെ പുരാതന കാലഘട്ടത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. നമ്മുടെ പൂർവികന്മാരും നമ്മുടെ ദിനോസറുകളെക്കുറിച്ചും അവരുടെ ഫോസിലുകളെക്കുറിച്ചും അതുപോലെ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ Jurassic പാർക്ക് സിനിമയൊക്കെ കാണുമ്പോൾ ഈ സിനിമയിലുണ്ടായിരുന്ന ജീവികളൊക്കെ കാണുമ്പോൾ ഇവരൊക്കെ ജീവിത യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നെന്നൊക്കെ നമ്മൾ അതിശയിച്ച് പോകാറുണ്ട്. തീർച്ചയായും അത്തരത്തിലുള്ള ആ ഒരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാനായിട്ടൊരു അവസരമാണ് നമുക്ക് ഊട്ടിയിലുള്ള നമ്മുടെ ഈ ഒരു തണ്ടർ പാർക്കിൽ നമുക്ക് dinosaur park ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായും നമുക്ക് അല്ല അവിടെ പോവുകയാണെങ്കിൽ ഫാമിലിയായിട്ട് അടിച്ചു പൊളിക്കാനുള്ളൊരു സന്ദർഭമാണിത്. അതേസമയം തന്നെ അവരുടെ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് പോലെ തന്നെ അവരുടെ മറ്റേ ദിനോസറുകളുടെ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള രൂപങ്ങളുടെ അടിയിൽ നമുക്ക് നിൽക്കുവാനും അവർ കുട്ടികൾക്ക് അതിൻ്റെ മുകളിൽ കയറി കളിക്കുവാനും അതുപോലെ തന്നെ ദിനോസറിൻ്റെ എഗ്സൊക്കെ ഉണ്ട്, അതിനൊക്കെ ഉള്ളിൽ കയറി കുട്ടികളിരുന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ വളരെ നാച്ചുറലായിട്ടുള്ള ചില പിള്ളേർക്ക് ഡയറക്റ്റ് അവർക്ക് നമ്മൾ പറയില്ല ചില കാര്യങ്ങൾ നമുക്ക് തൊട്ട് അല്ലെങ്കിൽ അത് അനുഭവിച്ചറിയാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെപ്പോലുള്ള ഒരു കുടുംബത്തിന് നമുക്ക് ചെറിയ കുടുംബങ്ങളൊക്കെ നമ്മൾ ഊട്ടിയിലേക്കൊക്കെ പോകുമ്പോൾ ഇത് അവിടെ കയറി കാണുകയാണെങ്കിൽ ചെറിയൊരു പൈസയ്ക്ക്, പൈസ ചെറുതല്ല, നമ്മൾക്കൊരു ഫാമിലിയായിട്ട് കയറുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് കഷ്ടി എല്ലാ സൗകര്യങ്ങളും ഈ തണ്ടർ വേൾഡിലത്തെ കാണുന്നുണ്ടെങ്കിൽ ഒരു കഷ്ടി അഞ്ഞൂറ് ദിർഹംസ് അഞ്ഞൂറ് രൂപയുടെ മുകളിലേക്ക് വരും. എന്നിരുന്നാൽ തന്നെയും ഇത്തരത്തിൽ അഞ്ഞൂറ് രൂപ നമ്മൾ കൊടുത്ത് അതിനുള്ളിലേക്ക് കയറുകയാണെങ്കിൽ അവിടെ ഒരു ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. dinosaur park മാത്രമല്ല, അതുപോലെ തന്നെ അവിടെ ഐസ് സ്കേറ്റിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വളരെ ത്രീ ഡി വേൾഡ് ഒരുക്കിയിട്ടുണ്ട് അവിടെ നമുക്ക്. അങ്ങനെ എല്ലാ തരത്തിലുള്ള എക്സ്പീരിയൻസസ് നമുക്ക് അവിടെ അനുഭവിക്കാവുന്നതാണ്. അപ്പോൾ ഈ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ അവിടെ ദിനോസറിൻ്റെ കുട്ടികളായിട്ടിരിക്കുന്നതും ദിനോസറിൻ്റെ ശബ്ദത്തിൽ ഒരുപാട് വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ട് അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവസരം കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഫാമിലിയുമായിട്ട് ഊട്ടിയിലേക്കൊക്കെ പോകുമ്പോൾ തീർച്ചയായും ഇവിടെ സന്ദർശിക്കുവാനും ആ കാഴ്ചകളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് അവരുടെ ഒപ്പം നിർത്തിക്കൊണ്ട് അവരുടെ നമ്മൾ Jurassic പാർക്കിൽ കണ്ട സമയം കണ്ടില്ലേ, മുട്ടയിലൊക്കെ dinosaur വിരിഞ്ഞിരിക്കുന്ന രീതിയിലൊക്കെ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് വളരെ കൗതുകമുണർത്തുന്ന രീതിയിലുള്ള ഒരുപാട് കാഴ്ചകളാണ് അവിടെ ഒരുമിച്ച് വെച്ചിട്ടുള്ളത്. തീർച്ചയായും കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരിഗണിക്കുക.